തൊട്ടുണ്ടോ? Hello, how are you? അളിയാ, എന്തായി?
ആ, വേണ്ട വേണ്ട. ചെർക്കള ടൗണിലാണ്. ആരെയും ചാറ്റിങ്ങിൽ കാണുന്നില്ല, ആരുമില്ലേ? അതെ, നല്ല മംഗലത്തിന്റെ സാരി ഉണ്ട് കയ്യിൽ. ഞാൻ മുട്ട അളിയാണില്ല മതി.
എന്റെ ഞാൻ വായിന്ന് പാമ്പുണ്ടേ.
കുടിക്കോണ്ട് 400 500 അങ്ങനെ.
എന്റെ മൂന്നൂര് പോയിട്ടില്ല.
മൂന്നാ അത്.
അതെന്താണ്?
അതിക്ക് ഇതാക്കിയാ, കുടുക്കലാക്കിയാ?
ആ, അതിൽ കൊടുത്തു തന്നിട്ട് സാധനം കൊടുത്ത് പൈസ കിട്ടി. ഇതാ, പ്രാവിനെ വെച്ചിട്ടുണ്ട്.
മിന്നു, നീ അതിന് ഗോതമ്പ് എടുത്തിട്ട് പോയിനാ പ്രാവിൽ വരും. ഇതിന്റെ ഉള്ളിൽ വലിയൊരു ബക്കറ്റ് ഉണ്ട് ചോന്ന, അതിന്റെ ഉള്ളിൽ കുറച്ച് മതിയാവാ, കൊറേ വേണ്ട.
എന്റെ പാത.
ചോന്ന വലിയ
പുതിനാട്ടിന്റെ സാരി.
ഏട്ട പരിപാടി.
ഇത് മൂലടുക്കത്തെ മംഗലത്തിന്റെ അല്ല, അതിപ്പോ കുടിയന്നല്ലോ ഇപ്പൊ. ഞാനെ അവിടെ കൊണ്ടുവച്ചിട്ടിരുന്നുള്ളി. ആ, ഒരു സതിയല്ലോ. ആരുമില്ലല്ലോ ചാറ്റിങ്ങിൽ. എന്ത് എന്ത് കഥ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
Magic World, Jessy's Magic World.
Magic World.
ആ.
പ്രാവ് വരല്ല, പ്രാവ് ഞാൻ നോക്കാം. നീ വരും, നമുക്കറിയില്ലല്ലോ.
Food eating.
ഞാനിപ്പോ തിന്നാൻ കൊടുത്തേ, ഞാൻ കാണിക്കുന്നുണ്ട്.
എന്താ?
ഇത് വരും, താറാവ് വരുന്നു, പ്രാവ് വരുന്നില്ല, പ്രാവ് വരുന്നേ വരുന്നില്ല.
പശുവിനല്ല, ഇപ്പൊ താറാവിനെ കാണിക്കല്ലോ.
ആ താറാവിന്റെ കാടും.
ഗോതമ്പ്.
ഇടയിൽ തന്നെ നമ്മളെ ആട് തിന്നുന്നുണ്ട്, പാത്ത് തിന്നുന്നുണ്ട്.
ഇത് പാത്തു, നമ്മള് പാത്തുവിനെ എപ്പോഴും കാണിക്കുന്നല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് പാത്തുവിനെ അറിയും.
കൈനട്ടി.
അമ്മണിക്കുട്ടി, അമ്മണിക്കുട്ടി. ഏ?
മഴ പിടിക്കുന്നു. അങ്ങനെ കല്ലിന്റെ മുകളിലോട്ടൊന്നുമില്ല, അടുത്തുകൊണ്ട് കാണിച്ചു. ശരിയാ. നമ്മളെ കരിങ്കോഴി വരുന്നുണ്ട്.
ഇതാ ഇതാ കരിങ്കോഴിക്കുട്ടൻ. ഇന്നൊരു പാമ്പുണ്ടായിന് മോളാണലി.
അത് ഈ അണലി വരുന്നത് പപ്പത്തിനെയാ.
അല്ല അല്ല.
മറ്റേ കെട്ടളപ്പനല്ലേ?
കെട്ടളപ്പനെ പോലത്തെ അതാണ് എലി എന്ന് പറയുന്നത് എല്ലാരും.
മറ്റേ കുഞ്ഞെന്തോ അല്ലേ? ആ, അതന്നെ ഇരിക്കുന്നത്. അതന്നെ അധികം ഷൂടുള്ളിലുണ്ടാക്കി. അപ്പൊ എല്ലാവരും ഷൂടൊക്കെ ശ്രദ്ധിക്കാവേ.
ഇന്ന് നമ്മളാടെ പൊരന്റെ അടുത്ത് ഒരു ചൂല് വലിയ പാമ്പുണ്ടായിന്. ഇതാ താറാക്കുട്ടികൾ ഫുഡ് കഴിക്കുന്നുണ്ട് ഗോതമ്പിട്ട്.
വലിയവർക്ക് ആർക്കെങ്കിലും. ഗൈസ്, നല്ല മഴ പിടിച്ചതാ, വിട്ട് കിട്ടുന്നില്ല.
എപ്പോ വലിയ മഴ പെയ്യുന്നത്?
മഴ പെയ്യുന്നത് പറയണം.
ആകാശം കാണിക്കുന്നു.
ആ.
ഇത് വരുന്നുണ്ട്. ബാദലില്ലേ, നമ്മളാടന്നല്ലേ ബാദൽ സ്ഥലം.
ആ.
അങ്ങോട്ടാടന്നെ.
ചെറുക്കളല്ലേ മുമ്പ് ഉണ്ടായ?
ആടന്നെ പുള്ള.
ആടെ.
നമ്മളെ ഇവിടെ ചായന്റെ അടിയിൽ.
ആ.
നീ കണ്ടെങ്കിൽ മതി.
പക്ഷെ നല്ലതല്ലാലോ ഐത്തിങ്ങ ഇപ്പൊ. അല്ല, ഐത്തിങ്ങ ഇപ്പൊ ഭയങ്കര ഇത് കൊണ്ടുവരുന്നല്ലേ. അതന്നെ.
അതിനൊക്കെ പശു തിന്നുന്നുണ്ട് ഉമ്മ.
ഹലോ, ആരുമില്ലാലോ ഇന്ന് ചാറ്റിങ്ങിൽ. എന്തെല്ലാരും ഉറങ്ങിയാ മയക്ക്? ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാളുണ്ടാന്ന്.
കട്ടൻ
മാഷ് കാണിക്കുന്നുണ്ട്. വേണ്ടിട്ട് തപ്പുന്ന കോയി. അല്ല, നല്ല മഴ. ഇതാ എന്റെ തറവെല്ലാം ഓടുന്നുണ്ട്. അതാ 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 അതാ. പറവകൾ പാറിപ്പറക്കുന്നു, നല്ല മഴ വരുന്നു.
കൊട കൊണ്ടുവരാനുമ്മ എന്ത് വയ്യ.
നീ ഉള്ളിൽ പോയിന്.
ഉമ്മാക്ക്.
അത് കഴിക്കും.
അതാ ചാണായിട്ട് പോ. ഇതാ പൈപ്പ്, ഇതാ പൈപ്പ്. അതാ അതാ. മഴ വന്നതാ, പ്രാവെല്ലാം പായുന്നുണ്ട്. വേഗം വാ മിന്നോ. ഏണ ഇപ്പാണ് ആള് കേറിയത്. മഴ വരുമ്പോ തന്നെ എല്ലാവർക്കും വരാൻ കണ്ടത്. ഉള്ളിൽ പോ, ഉള്ളിൽ പോ. ഒരു മിനിറ്റ്, മഴ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. മഴക്കെല്ലാരും കേറി. ഇത് ഞങ്ങളെ ഫാം മാത്രം, ഇവിടെ താമസമൊന്നുമില്ല. ഞങ്ങൾ മൃഗങ്ങൾക്ക് വേണ്ട സാധനം വെക്കുന്ന മാത്രം.
കാലുക്ക് പോയി. മാമ എന്ന് മാമ.
മഴ കൊണ്ടാ?
അതിപ്പോ ഫുള്ളും ഇല്ലാലോ.
മാമ എന്ത് മാമ?
സാരിക്ക് കൊണ്ടില്ല.
മാമ എന്തത് മാമ ഉമ്മ മാമ മാമ
കേറി.
ആടെ കുട്ടീനെ.
പാത്തൂനെ ഞങ്ങ ബാത്റൂമിലാക്കി.
മയക്കം തോന്നുന്നുണ്ട്.
അതന്നെതാ.
ഉമ്മാന്റെ 26.
അതേ അധികം ഉണ്ടാ നിങ്ങളെ കാണിക്കുന്ന.
വരും അത് കുറച്ച് ഇതാണ്.
ഓൾതൊക്കെ നിന്റെതൊക്കെ അല്ലേ?
സ്റ്റാർട്ടിങ് അല്ലേ? പോയിനാ?
പകുതിയാൾ പോയി.
പോയല്ലേ?
പാച്ചുന്നു.
അപ്പോൾ എൻ്റെ ചാനൽ, അതെൻ്റെ സിസിൻ്റെ ചാനൽ, സിസിൻ്റെ അഫാസ് ബ്ലോഗ്.
സിസി.
ഓൾത് മോണിറ്റൈസ് ആയത് ഓൾറെഡി.
കുറച്ച് തിന്നിട്ടതാ.
പിന്നെ
ഉമ്മാരെ കൊക്കൊറക്കോ കൂക്കുന്ന.
അതരേന അരേന വാ, കുറച്ച് മഴ. ആ പാത്തു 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 കയറിയുന്നുണ്ട്.
ഷാരി മതിനാ ബാലി മറ്റൊന്ന് പത്തോടിക്കിട്ട് പത്തിന് അവസ്ഥ.
അരേന്നം അരേന്നം.
മഴ കുറച്ച് പോയി.
ആ നായിന്റെ പേരെന്തുമ്മാ?
ബടി.
ബട്ടി, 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 ബട്ടി എന്താ?
Nice, thank you.
ഇതില്ലേ?
ഇത് ഗോട്ട്, നല്ലാട്.
നല്ല ആടാ. അപ്പൊ ഫസ്റ്റിനെ കാണാ. കൊറേ മുമ്പത്തെ വീഡിയോയിലെല്ലാം.
പശു തിന്നൂലല്ലോ, പേടിച്ചു. ബാ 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 പശു, ബാ പശു, എന്താക്കൂല നമ്മ, ബാ പശു.
ഇന്നാരുമില്ലാന്ന് തോന്നുന്നു കമന്റില്. ഡെയിലി കയറുന്നവരാരുമില്ല.
ബാ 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 ബാ.
ഡെയിലി കയറുന്നവരാര്? നമ്മളെ കരിങ്കോഴി, കരിങ്കോഴി.
കരിങ്കോഴി, കരിങ്കോഴിയല്ലേ? വീടുണ്ട് കുറച്ച് കരിങ്കോഴികൾ.
അരയെണ്ണം കരിങ്കോഴി ഇതാ.
തിന്നുന്നുണ്ട്.
കരിങ്കോഴി.
കരിങ്കോഴി. ഇവിടെ വലുതുണ്ട്, അത് ചെറുത്. ഇവിടെ വലുതുണ്ട്, അവിടെ പൂവ്.
പേര് മഹേന്ദ്രാണ്.
മഹേന്ദ്ര മഹി, ഹായ് ഹായ് മഹേന്ദ്ര മഹി.
അതാ പശു.
ഹലോ, ഇന്നാരും ഇല്ലാലോ. എപ്പോഴും വരുന്ന ആളാരും ഇല്ല. ഞാൻ ലേറ്റ് ആയതുകൊണ്ടാ. എന്ത് ലൈവിലുണ്ടായിട്ടോ? ഗൂസ് അരയന്നം എന്നെ കാണുമ്പോ ഇപ്പൊ കൂക്കുന്നില്ല. അതന്നെ.
Public place, public place.
ആ, എന്റെ സിസ് അപ്പുറത്തുനിന്ന് ലൈവ് എടുക്കുന്നു, ഞാൻ ഇപ്പുറത്തുനിന്ന് ലൈവ് എടുക്കുന്നു. എന്താ ഗോതമ്പെല്ലാം തീർത്തത്. വാ മിന്നു, മിന്നു. ഹായ്, നല്ല സുന്ദരി കുട്ടിയതാ, സുന്ദരി ഫാൻസി കുട്ടി.
പാത്തു എന്ത് ഭയങ്കര വരുന്നു. അപ്പുറത്തതാ പോയി.
ആരുമില്ലല്ലോ ചാറ്റിങ്ങില്.
Hi hi hi. എന്തോ ചാറ്റിംഗ് ഓഫ് ആയിട്ടുണ്ടായിരുന്നു, sorry. Hi R4, R4 Dreams, hi. Welcome Jessy's Magic World. ഞങ്ങളെ ഫാമിലത്തെ ഫാൻസി കോഴി എന്നെ കൊത്താൻ വരുന്നുണ്ട്. ഞാൻ നിന്നെ എന്താക്കൂല, എന്നെ കൊത്താൻ വരില്ലടാ. ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്? എന്നെ എന്നോട് ഫൈറ്റിങ്ങിന് വരുന്നുണ്ട്. നമ്മുടെ സുന്ദരി കുട്ടിയാണ്. എന്താടാ? പ്രാവ് എല്ലാം മഴ മഴ വരുന്നോണ്ട് ഈവനിങ് ആയില്ലേ, എല്ലാവരും ഒരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. ഇന്നാരും ഇല്ലല്ലോ, എപ്പോഴും വരുന്ന ആരും ഇല്ല ലൈനില്. എന്താ കഥ? ആരെയും ലൈനിൽ കാണുന്നില്ല, ആരെയും ലൈവിൽ കാണുന്നില്ല. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് നോക്കുന്നത്. ഹായ് എല്ലാരോടും ഹായ് പറടാ. Hi hi. കാലിന്റെ കളർ കണ്ടോ? ഒരു പിങ്ക് നിറത്തിലാണ് ഇതിന്റെ കാല്, അതിന്റെ നഖം ബ്ലാക്ക്. അമേരിക്കൻ ഗോൾഡ്, നമ്മുടെ ഗോൾഡ് ഗോൾഡ്. ഗോൾഡ് കളർ, നല്ല സുന്ദരിയാണ്, സുന്ദരിക്കുട്ടി. ഞാനൊന്നും ചെയ്യില്ല, നീ പേടിക്കണ്ട. ആരുമില്ല കമന്റില്, ചാറ്റിങ്ങിൽ ആരുമില്ലല്ലോ. എല്ലാരും ചാറ്റിങ്ങിൽ വരൂ.
ഇത് അമേരിക്കൻ ഗോൾഡ്. വേറെ കാണിച്ചു തരാം. നാടൻ പ്രാവ് പോലത്തെ പ്രാവ്. R4 ഡ്രീംസും പോയോ? നിങ്ങൾ മാത്രം ചാറ്റിങ്ങിലുണ്ടായിരുന്നു, നിങ്ങളും പോയോ? കൂട് തുറന്നതിനാ. കുറേ പേരുണ്ട് ഇതിനകത്ത്. കുറെ മിക്സിംഗ് പ്രാവുകളാണുള്ളത്. കുറേ പേരുണ്ട്. എല്ലാം പേടിച്ച് എന്റെ ഫോൺ കണ്ടിട്ട്. കുറേ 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 പേരുണ്ട്.
ആ. ആ, ഒയാൾത് അയാൾത് നോക്കണോ? Okay, YouTube channel journalist Pasar fish market in Indonesia. അത് മാഡത്തിന്റെ ചാനലാണോ? ഓക്കെ ഓക്കെ, ഞങ്ങൾ നോക്കാം കേട്ടോ ഡെയിലി. ഓക്കെ, അത് ഈ മലയാളമല്ല, ഇന്തോനേഷ്യക്കാർ.
കൂടിയിട്ടില്ല, കുറഞ്ഞ തന്നെയാ. കമന്റ് ഉണ്ടല്ലോ കുറെ.
കമന്റ് ഞാൻ ഓഫ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അതിന് ഓർമ്മയില്ല. ഇപ്പോൾ ഓണാക്കിയിട്ട് ആന്റി കമന്റ് വരുന്നില്ല, ആ കമന്റ് വരുന്നില്ല അറിഞ്ഞോട്. ആ, ഇത് വേറൊരു കൂട് ഇതാ. ഇത് ചെറിയ കുഞ്ഞു കുഞ്ഞുള്ള കുഞ്ഞി കുഞ്ഞു മണികൾ, കുഞ്ഞു മണികൾ, മുത്തുമണികൾ. ഇതെല്ലാരും നിങ്ങളെ നോക്കുന്നുണ്ടേ. നമ്മളെ ഗെയ്സ് എല്ലാരും നോക്കുന്നുണ്ടേ. നമ്മളെ ഗെയ്സ് എല്ലാരും നിങ്ങളെ നോക്കുന്നുണ്ട്. Hi hi hi. അപ്പോ ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്നു. ഓക്കെ, വേണേ ലൈവ് വൈൻഡപ്പ് ചെയ്യുന്ന. എനിക്ക് ലെങ്ത് വീഡിയോ വേണ്ടേ? Okay, bye.